ഹലോ, അപ്പോൾ സമയം 5:10 ട്ടാ. ഇന്ന് നമ്മുടെ ഹജ്ജ് പെരുന്നാളാണ്. അപ്പം എല്ലാവർക്കും സ്നേഹത്തിന്റെ സമാധാനത്തിന്റെ 1000 ഹജ്ജ് പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇവിടെ 5:45-ന് നിസ്കാരം. നമ്മളിപ്പോൾ 5:10-ന് റെഡിയായി. എന്നിട്ട് കാർ എടുക്കാൻ വന്നിരിക്കുക. മനാഫ്ക അവിടെ കാറ് സെറ്റാക്കുന്നുണ്ട്. കാറ് നമ്മുടെ സ്റ്റോറിലായിട്ടുള്ളത്. കാറെടുത്ത് നേരെ അനിയനെയും ഞാഷിം ഖാനെയും ചങ്ങായിമാരൊക്കെ കൂട്ടി നേരെ പള്ളിയിലോട്ട് പോകണം. അപ്പോൾ പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സ്നേഹത്തിന്റെ ഈദ് മുബാറക് ആശംസകൾ.
ആ, എന്നാ വേഗം വരാൻ പറ.
അളിയനെ പിടിച്ചേറ്റ്.
ഞാനല്ല.
ഏ, നേരത്തെ പോന്നു.
മുബാറക്ക്.
ഈദ് മുബാറക്. സമയം 5:30ആയി. നമുക്ക് പള്ളിയുടെ ഉള്ളില് കിട്ടുമോ നോക്കി നോക്കാം, അല്ലേ?
الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، لا إله إلا الله، الله أكبر، الله.
ഓക്കെ. ചെക്കന്മാരൊന്നും ഇത് നോക്കട്ടെ. ഒരു മിനിറ്റ്, ആ പറഞ്ഞോ.
ഇന്നത്തെ നമ്മുടെ നിസ്കാരം കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ രാവിലത്തെ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ചായ സ്പോൺസർ ആരാണ് അളിയ?
ആഷിം, ആഷിം പുതുക്കുടി.
ആഷിം പുതുക്കുടി. അപ്പൊ നമ്മള് നേരെ ഇപ്പൊ ചായ കുടിക്കാൻ പോവാണ്.
ആഷിം
ചായ കുടിച്ചിട്ടാണ് അടുത്ത പരിപാടി തീരുമാനിക്കുള്ളൂ.
അതെ. പള്ളി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാ. അപ്പൊ ദാ ഫുള്ളും.
നമ്മുടെ പള്ളിക്ക് വന്നിരിക്കുന്ന വെച്ചാല് ദുബായിലെ DIC Al Maktoum airport അതിന്റെ ഒരു അംശത്താണല്ലോ കേട്ടാ, അല്ലേ അളിയ? DIC ഭാഗത്ത്.
DIC.
പിന്നെ പോകുന്ന കുറെ കാഴ്ച നമുക്ക് കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ മദീന കേട്ടോ. നമ്മുടെ അടുത്തുള്ള മദീനയാണ്. നമ്മുടെ ആസ്റ്റർ ഫാർമസി S clinic ഇവിടെ ഉണ്ട്. ഭയങ്കര ക്രൗഡാട്ടോ ഇവിടെ. നോക്കിയേ.
ഞാൻ എന്താ വെച്ചാല് ബാക്കിൽ നിൽക്കുന്നു.
അളിയ എന്താ പറയാ?
എനിക്ക് കുഴപ്പമില്ല, റാഹത്തായി, അൽഹംദുലില്ലാ, ഉഷാറാണ്. ഇനി നമുക്ക് ബാക്കി ചായ കുടിച്ചിട്ടാക്കാം വിശേഷങ്ങളൊക്കെ.
ചാടിച്ചിട്ടാക്കാം. നമ്മള് ഫുഡ് അടിക്കാൻ വേണ്ടി വന്നിരിക്കാണ് കേട്ടോ. ഫുഡ് അടിക്കാൻ വന്നുള്ള സ്ഥലം വെച്ചാല് സ്പൈസി സ്ട്രീറ്റിലേക്കാണ് റെസ്റ്റോറൻറ്റ്. കഴിഞ്ഞ പെരുന്നാൾക്ക് അതേ സ്പോട്ടിലേക്ക് വന്നില്ല കേട്ടോ. സ്പൈസി സ്ട്രീറ്റ് അടിപൊളി ഫുഡാണ് ഇവിടുത്തെ ഫുഡ്, രക്ഷയില്ലാത്ത ഫുഡാണ്. അപ്പോൾ ടീംസൊക്കെ അവിടെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ അങ്ങോട്ട് പോട്ടെ. ടീംസൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക് ആശംസകള്. പ്രത്യേകിച്ച് സജീഷ് ഖാൻ എടുക്കണം, അല്ലെങ്കിലേ
എന്താ ഇവിടെ വെള്ളം കാച്ചത്? എന്താ ചെക്കന് സീറ്റില്ല?
ഞാൻ എടുക്കാം.
അങ്ങനെ നമ്മളേ നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുക. അപ്പൊ ഭക്ഷണം എന്തൊക്കെ ഓർഡർ ആക്കി നമുക്ക് മനാഫ്കടുത്ത് ചോദിച്ചു നോക്കാം. മനാഫ്ക, എന്താ സ്പെഷ്യൽ ഓർഡർ ആക്കിയേ?
ആ, നെയ്പ്പത്തലും ബീഫ് റോസ്റ്റും.
ആരാ ഈ നെയ്പ്പത്തലിന്റെ ആള്?
നെയ്പ്പത്ത് സ്പെഷ്യലാണ്, നല്ല നെയ്പ്പത്ത്, നല്ല ബീഫ് റോസ്റ്റും പൊളിയാണ്.
കണ്ണൂര് സ്പെഷ്യല്.
Kannur special, Kannur special.
ആ പൊളിയാണ് പൊളിയാണ്.
പൊളിയാണ് പൊളിയാണ്.
അളിയനെ കൊണ്ട് സംസാരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ.
സംശയം ഫുള്ള് ഗോൾഡാ,
കൊള്ള കൊള്ള, ഫുൾ ബിസിനസ്സാ, നാട്ടിലത്തെ ബിസിനസ്.
ഫുള്ള് ബിസിനസ്സാ. ഇവിടെ വന്നിട്ടില്ല എന്നെ കയ്യില്.
ആ, അത് ശരിയാ.
നമ്മുടെ കുറച്ച് ടീം അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് അവിടെ ഒരു 6-7 പേരായിട്ട് അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് കുറച്ച് പേര്.
തള്ളു തള്ളാന് സംശയം കഴിച്ചിട്ട് ഫുള്ള് തള്ളാണ്.
രണ്ട് വാക്ക് കേട്ടോ.
അളിയനെന്താ പറയാനുള്ളേ?
എന്ത് പറയാൻ, ഞങ്ങൾ കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ അബുദാബി പോയി എന്റെ കസിന്റെ അടുത്ത്.
കഴിഞ്ഞ പെരുന്നാള് അളിയൻ എവിടെയായിരുന്നു? ഹജ്ജ് പെരുന്നാള്. ആ
അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ ടീമിന്റെ കൂടെ പെരുന്നാൾ കൂടാൻ പറ്റി, ഇൻഷാ അള്ളാ.
റാഹത്തായി.
ഏതായാലും റാഹത്തായി. ഇനിയിപ്പോ ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്, നമ്മളത് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അതെ.
പൈസ അവൻ കൊടുക്കും.
അളിയനോ?
ആ,
അളിയെ കട്ടിയാ പോലും സമ്മതിക്കില്ല.
മനാഫ്ക കഴിഞ്ഞ ഹജ്ജ് പെരുന്നാൾ എവിടെയായിരുന്നു? ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
അഞ്ചു പെരുന്നാളിന് നമ്മളിവിടെ തന്നെ. കഴിഞ്ഞ ചെറു പെരുന്നാളിന് ഞാൻ നാട്ടിലായിരുന്നു.
ആ
ചെറിയ
അല്ല, അഞ്ചു പെരുന്നാളിന് ഞാൻ നാട്ടിലായിരുന്നു.
ഹജ്ജ് പെരുന്നാള്, ആ ഹജ്ജ് കഴിഞ്ഞ ഹജ്ജ് പെരുന്നാള് ആള് നാട്ടില്, ഇപ്രാവശ്യത്തെ ചെറു പെരുന്നാൾ ആള് നാട്ടില്.
അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ഫുള്ള് ഹാപ്പിയാ. നമ്മള് പിന്നെ ജമീർ പിന്നെ നാട്ടിലൊന്നും. ആ
ഇൻഷാല്ലാ ഇനി അടുത്ത വർഷം നമുക്ക് നാട്ടിൽ കൂടാം.
ഇത്
പെരുന്നാള്
അടുത്ത വർഷം, അടുത്ത വർഷം.
സംസാരിക്കാണ്.
നാട്ടിൽ കൂടാം.
കഴിഞ്ഞ ചെറുപെരുന്നാളിന് അഞ്ചു പെരുന്നാൾ നാട്ടില്.
നിനക്ക് ആഷിക്ക് പറയും.
അരുൺ കുഴപ്പമില്ലേ?
ഞാൻ പെരുന്നാൾ കൂടിയിട്ട് വെച്ചാൽ കൊറേ ആയി, ഇപ്പൊന്നുമല്ല.
ആ, ശരിയാക്കി തരാം ഞാൻ ശരി.
2-3 കൊല്ലത്തെ മുന്നേ ഞാൻ കൂടിയത് ഒരു വലിയ ചെറിയ ഹജ്ജ് പെരുന്നാൾ.
നാട്ടില് വരുന്നാളല്ലേ?
ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത പ്രാവശ്യം കൂടണം.
കാക്കാക്ക് ഇൻഷാല്ല നിർത്തിയിട്ട് എല്ലാം ഒഴിവാക്കിയിട്ട് നാട്ടിൽ പോകണം എന്നാണ് ആഗ്രഹം.
ചെങ്ങായി നിർത്തി പോയിക്കൂടെ? കൊറേ കൊല്ലായില്ലേ, 20 കൊല്ലായില്ലേ?
10-15 വർഷമായി ആഷിംക്ക നമ്മുടെ കൂടെ ഇവിടെ.
നാട്ടിൽ കൂടിക്കൂടെ?
എന്നും പറയും, ഇല്ല കഴിഞ്ഞ ഈ ഒരു വർഷം കൂടെ വിസ പുതുക്കിയിട്ട് പോവാണ്. അങ്ങനെ പുതുക്കി പുതുക്കി അങ്ങനെ പുതുക്കി പുതുക്കി ഇപ്പൊ 10-15 വർഷം ഇവിടെ ആയി, ഇതുവരെ നാട്ടിലും പോയിട്ടില്ല.
ആ
അതെ
അതാണ് നമ്മുടെ ആഷിംഖാന്റെ അവസ്ഥ. മനാഫും അങ്ങനെ തന്നെ, ഈ വിസ ലാസ്റ്റാണ് ലാസ്റ്റാണ് പറഞ്ഞു.
ആ ലുലുവിന്റെ മാനേജർ ആവേണ്ടിയിരുന്നു.
അതെ, എന്തോ ഞാനും.
കല്യാണം കഴിഞ്ഞപ്പോ നാട്ടിൽ കൂടിയതാ. എന്നിട്ട് പിന്നെ അങ്ങനെ വന്നിട്ട് ഇപ്പൊ അള്ളാ അന്ന് അങ്ങനെ നിന്നാ മതിയായിരുന്നു.
അതെ, ഇപ്പൊ മാനേജർ ആയില്ലാണ്.
ഇപ്പൊ മാനേജർ ആയിരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഇറച്ചി തിരിച്ചേട്ടാ.
ഇതൊക്കെയാണ് നമ്മളെ ഒരു എന്റർടൈൻമെന്റ്.
രക്ഷയില്ല.
ഈ പണിന്റെ തിരക്കില് നമ്മളിങ്ങനെ ഇന്നിപ്പോ ലീവ് കിട്ടിയപ്പോ എല്ലാരും കൂടി ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആകെ ഗൾഫാന്റെ പ്രവാസിന്റെ ഒരു
ബസ്സിൽ പോകുന്നുണ്ടാ? ഇല്ല, ബസ്സിലില്ല.
ബസ്സിൽ ഇന്നില്ല, പക്ഷെ അതാ നാളെ പോണമെന്നുണ്ട്.
പിന്നെ പിന്നെ പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ആസ്റ്ററിന്റെ ഇതില്. അതെന്താ വെച്ചാല് ഒരു ബസ് ഇട്ടിട്ട് അവർക്ക് യാത്ര ചെയ്യണോ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യണോ എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ബർദുബായി, ബുർജുമാൻ അവിടെയൊക്കെ പോയിട്ട് ബസ്സിൽ പോയി പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാം.
അവസരം കിട്ടുമ്പോ മുതലാക്കണ്ട, നമുക്ക് ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുള്ളൂ. ഏതെങ്കിലും സംവിധായകന്മാര് കണ്ടിട്ട് വല്ല സിനിമയും
അപ്പൊ അത് ഈ ഇന്ന് തൊട്ടാണ് തുടക്കം.
അതൊന്നും ഇല്ല, അങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ആഴ്ചയിൽ 2 ദിവസം ഉണ്ടാവും.
അതെ അതെ,
അപ്പൊ അത് വളരെ ഉപകാരല്ലേ ആഷിംക?
ആ അത് നല്ല ഉപകാരം.
ആ സംഭവം നല്ല ഉപകാരല്ലേ?
അതായത് സ്റ്റാഫുകൾ ഇവിടുന്ന് നമുക്ക് ഒന്നാമത് ഈ ഏരിയ എന്ന് പറഞ്ഞാൽ DIC പറഞ്ഞാൽ കുറച്ചൊരു ഒന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. അപ്പൊ നമുക്ക് പുറത്തേക്ക് പോകാൻ ഒരു മാർഗം വേറെ ഇല്ല.
പുറത്തേക്കൊന്നും പോകാനൊരു
അപ്പൊ ഇത് കമ്പനി അത് കണ്ടറിഞ്ഞിട്ട് ഈ പ്രാവശ്യം നമുക്ക് ഈദ് പ്രമാണിച്ചിട്ട്
മതി.
ശംസീർ നല്ല ഫോണിലാട്ടോ.
എന്ത് നെയ്പ്പത്തലും ബീഫ് ഓർഡർ ആക്കി. അപ്പൊ അതിന്റെ തിരക്കാ.
ഒന്നും പറയല്ല, ഇന്നൊന്നും പറയാല്ലെങ്കിൽ പറയണ്ടാതെ,
കഴിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് നെയ്പ്പത്തലും ബീഫും?
അല്ല, നമ്മളെ
ഒന്നും പറയല്ല,
രക്ഷയില്ല, ഫുഡ് സൂപ്പർ അല്ലേ?
നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ട്
വേറെ ലെവലാ.
ഈ സംഭവം നമ്മൾ തൃശ്ശൂരൊന്നും കിട്ടൂല, കണ്ണൂർ
ഓക്കെ.
കിട്ടൂല, ഇത് നമ്മളെ കണ്ണൂർ സ്പെഷ്യൽ,
സ്പെഷ്യലാ
കണ്ണൂര് കോഴിക്കോടൊക്കെ അല്ലേ?
അതായത് കാതർക്കാ സ്പെഷ്യൽ.
സംഭവം. അതുകൊണ്ടൊരു ടേസ്റ്റ് ഉണ്ട് ബീഫും അതും.
ആ
ഇനി നീ കഴിക്ക്.
നീ കഴിച്ചിട്ട് ഇതെന്താണ് ബീഫ് പൊറോട്ട, അതിൽ നല്ല ഉസ്താന്റെ ബീഫും കറിയും. ആശിക്കാരെ ഇടക്കിടക്ക് പൊക്കി അടിച്ചോ.
ചായ സൂപ്പറാ. നാട്ടിലത്തെ അടിച്ച ചായ, നാട്ടിലത്തെ സൂപ്പർ സ്ട്രോങ് ചായ.
എന്റെ ചായ കൊല്ലോ ഗൾഫിലല്ലേ.
മനാഫ്ക്കെല്ലാം ആസ്വദിച്ചിട്ട് അടിക്കുന്നല്ലേ?
രണ്ട് ബീഫ് മസാല, രണ്ട്
ബീഫ് മസാല ആ ചെറുത്
ബീഫ് മസാല ചെറുതല്ലേ എടുത്തത്? ചെറുതല്ല, രണ്ട് ബീഫ് മസാല. പിന്നെ
അതിനുള്ളൂ.
അതന്നെ.
നമ്മുടെ അവിടെയുള്ള മദീന കേട്ടാ, അവധിയാണ്.
നമ്മളേ ഫുഡ് അടി കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ഫോട്ടോഷൂട്ടാണ്. അതിലേക്കുള്ള എല്ലാവരും ഇവിടെ റെഡിയായി നിൽക്കുന്ന കണ്ടില്ലേ? ഫോട്ടോഷൂട്ടിന് വേണ്ടി റെഡിയായി നിൽക്കുന്നവരാ. ആരിസ്ക, കുർക്ക, മജീദ്ക്ക, ജലീൽക്ക, ഷെഫീഖ എല്ലാവരും ഉണ്ട്. ഇനി എല്ലാവരും അടിപൊളി അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റൂമിലോട്ട് പോകും. മജീദ്ക്ക, എന്താ പെരുന്നാളിനെ കുറിച്ച് പറയാനുള്ളത്?
പെരുന്നാൾ അടിപൊളിയായിരുന്നു.
ഈദ് മുബാറക്ക് പറയും.
ഈദ് മുബാറക്. ഈദ് മുബാറക്.
ഇത്
പെരുന്നാൾക്ക് ഉഷാറായി.
ഷെഫീഖ് ഈദ് മുബാറക്ക് പറയാൻ, ഈദ് മുബാറക്ക് പറയും.
ആ പറയും, അതില് പറയും. ഫുഡിന്റെ ഇത് മുബാറക്. ഇത് മുബാറക്.